ദാസേട്ടനൊക്കെ ആദ്യമായിട്ട് ഈ പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായിരുന്നു ദാസേട്ടൻ്റെ ഒക്കെ റിയാക്ഷൻ? എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവങ്ങൾ?
അത് മദ്രാസിൽ വെച്ച് തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ചാണെന്ന് പറഞ്ഞല്ലേ.
ആ,
അപ്പോൾ ഇതിനകത്ത് റെക്കോർഡിങ്ങിന് വലിയ രസമാണ്. അന്ന് രാവിലെ ദക്ഷിണാപുര സ്വാമിയുടെ റെക്കോർഡിംഗ് ആയിരുന്നു. കതിർ മണ്ഡപം എന്ന് പറഞ്ഞ ഫിലിമിൽ ആണ് ദാസേട്ടൻ തന്നെ പാടുന്നു.
പാടുന്നു
അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് 2 to 9 call ഷീറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. പക്ഷേ 5 മണിയായിട്ടും ദക്ഷിണാപുര സ്വാമിയുടെ റെക്കോർഡിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കാകപ്പാടെ, എനിക്കാകപ്പാടെ, ഞാൻ പുതിയ ആളും, എനിക്ക് ഭയമാണ്, സന്ധ്യയായിരുന്നു, 2 പാട്ട് കൊടുക്കണം. അപ്പോൾ ദാസേട്ടനടുത്ത് ഈ ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞ് പുതിയ ആളാണ് ദാസേട്ടൻ, ഇതെങ്ങനെയാണ് എന്ന് പറഞ്ഞു. അതൊന്നും വിഷമിക്കേണ്ട, രാത്രി നേരം വെളുത്താലും ശരി, എൻ്റെ സ്റ്റുഡിയോ ആണ്, നമുക്ക് റെക്കോർഡ് ചെയ്യാം. അങ്ങനെ ഒരു ധൈര്യം തന്ന് 6 മണിക്കാണ് മറ്റേ സ്വാമിയുടെ റെക്കോർഡിങ് കഴിഞ്ഞു.
കഴിഞ്ഞു
മാധുരിയമ്മയാണ് വിളക്ക് കൊളുത്തുന്നത്. ദേവരാം മാഷൊക്കെ ഞാൻ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചോ പറഞ്ഞു, അദ്ദേഹത്തിന് വരാൻ പറ്റില്ല, അന്ന് റെക്കോർഡിങ്ങാണ്. മാധുരിയമ്മയാണ് വിളക്ക് കൊളുത്തുന്നത്. വിളക്ക് കൊളുത്തി പൂജ കഴിഞ്ഞു. ദാസേട്ടൻ വന്നു പാട്ട്. അപ്പോൾ ഓർക്കസ്ട്ര ജോൺസൺ മാഷ് വന്നിട്ട് ഓർക്കസ്ട്രക്കാർക്കെല്ലാം നോട്ടേഷൻസ് കൊടുത്തുകൊണ്ടിരുന്നു. ദാസേട്ടൻ ഇങ്ങനെ വന്നിരുന്നു, പാട്ട് ഒന്ന് പാടാൻ പറഞ്ഞു. ഞാനൊരിക്കൽ പാടി. അപ്പോൾ ഇത് വളരെ ഹൈ റിച്ച് തുടങ്ങുന്നതിനെ പിച്ചിലാണ്.
തുടങ്ങുന്നത് ഹൈ പിച്ചിലാണ്,
അപ്പോൾ അന്നെനിക്ക് ആ പിച്ചിൽ പാടാൻ പ്രയാസമില്ല. പാടി, അത് കഴിഞ്ഞ് രണ്ടാമത് പാടി. അങ്ങനെ ദാസേട്ടൻ അത് പാട്ട് നന്നായിട്ട് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ് ഒരു അന്ന് അത് ഇന്നത്തെ മാതിരി അല്ലല്ലോ, സ്ട്രൈറ്റ് റെക്കോർഡിങ് ആണല്ലോ, ട്രാക്ക് അല്ലല്ലോ.
സ്ട്രൈറ്റ് റെക്കോർഡിംഗ് ആണ്, ട്രാക്കൊന്നുമില്ലല്ലോ.
ഒരു ടേക്ക് വന്നു, 2 ടേക്കായി, അങ്ങനെ 8 ടേക്ക്, എട്ടാമത്തെ ടേക്കിലാണ് അത് കംപ്ലീറ്റ് ആകുന്നത്. ചിലപ്പോൾ നമുക്ക് ലാസ്റ്റ് വരെ പാടിയിട്ട് ആരെങ്കിലും തെറ്റിക്കും, പിന്നെ അത് വീണ്ടും കൊടുക്കും. അങ്ങനെ ഒരു അപ്പോൾ അത് എനിക്ക് ആ ഭയം ദാസേട്ടൻ ഒക്കെ പാടി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പുള്ളിക്കാരൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പേടിക്കണ്ട. അപ്പോൾ എനിക്കൊരു സന്തോഷമായി. സെക്കൻഡ് സോങ് ജാനകിയമ്മ വന്നു. ജാനകിയമ്മയ്ക്ക് പാട്ട് ഡ്യുവറ്റാണത്. അതിപ്പോൾ പാടി കൊടുത്തു. അവർ പഠിച്ചു കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ തന്നെ വന്ന് പറഞ്ഞ്, ഈ പാട്ട് ആരാണ് പാടുന്നത് ഡ്യുവറ്റ്? പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദാസേട്ടൻ അത് ഞാൻ പാടാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ദാസേട്ടൻ ആ ട്യൂൺ ഇഷ്ടമായി പറഞ്ഞ് ഇതുകൂടെ ഞാനങ്ങ് പാടിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അവസരങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു അവസരമാണ്, ശരി എന്നാൽ ഞാൻ കൺസോളിലിരുന്നോളാം പാടാൻ പറഞ്ഞു.
അവസരമാണ്.
അങ്ങനെ ദാസേട്ടൻ ആ കൺസോളിലിരുന്ന് ഈ ഞാൻ പാടുമ്പോൾ അത് റെക്കോർഡ് ചെയ്യായിരുന്നു.
അതേതായിരുന്നു ആ പാട്ട്?
അത് പക്ഷേ ഫിലിമിൽ വന്നില്ല, ആ റെക്കോർഡിൽ മാത്രമേ വന്നുള്ളൂ.
മാരണീ ചെപ്പിലേ മാർഗഴി കുളിരുമായി രാഗമായി താളമായി രാഗിണി നീ വരൂ. മാരണീ ചെപ്പിലേ മാർഗഴി കുളിരുമായി രാഗമായി താളമായി രാഗിണി നീ വരൂ. ഈ മൃദുമയിൽ നിഞ്ചനാനെ അനുരാഗ സംഗീതം മാറണീ ചെപ്പിലേ.
ഡ്യുവറ്റാണ് അത്. ജാനിയമ്മയുടെ പോർഷൻ ഞാൻ പാടിയത്, ഓർമ്മയില്ല വരികൾ.
ആ, ദാസേട്ടൻ ഫുൾ കൺസോളിലിരുന്ന് പാട്ട് കേട്ട് മിക്സ് ചെയ്താണ്.
പാട്ട് അവസരത്തിന് മിക്സ് ചെയ്താണ് പാട്ട്.
ആ ശരി. ആ, ദാസേട്ടൻ്റെ സ്റ്റുഡിയോയും കൂടെ ആണല്ലോ.
അതെ അതെ, അതാണ് ഫസ്റ്റ് പടം. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു ഒരു പ്രൊഫഷനോടുണ്ടെന്നുള്ളതായിരുന്നു എനിക്കൊരു മെഡിക്കൽ പ്രൊഫഷൻ ഉണ്ടായിരുന്നു അതോടൊപ്പം.
ഓ
അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഗവൺമെൻറ് ജോലി, സർക്കാർ ജോലി കിട്ടിയിരുന്നു, കേരള ഗവൺമെൻറ് സർവീസ്.
ഉവ്വ്.
ഇത് 78-ലാണ് നമ്മൾ ഇതും ഒരു ജീവിതം റെക്കോർഡ് ചെയ്യുന്നത്. 80, 81-ൽ അത് റിലീസ് ചെയ്തു.
ആ,
സുകുമാരൻ ആയിരുന്നു അതിൽ നായകനായിട്ട് വന്നിരുന്നത്, കനകദുർഗ.
നായകൻ.
ആ പടം തിരക്കേടില്ലാ പോവുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു 82-ൽ എനിക്ക് 80-ഓടുകൂടി ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഗൾഫിലേക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാൻ ഗൾഫിൽ പോയി. അങ്ങനെ മസ്കറ്റിൽ ഒമാൻ മിനിസ്ട്രി ഓഫ് ഹെൽത്തിലായിരുന്നു കുറച്ച് കാലം.
ആ ശരി.
അവിടെ നിന്ന് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ കയറി. അങ്ങ് അവിടെ നിൽക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്, ഗൾഫിലുള്ള ഒരു ഫ്രണ്ടാണ് ജാതകം ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പോൾ ഞാനൊരു ഫിലിം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജാതകം സിനിമ നമുക്ക് സുരേഷ് ഉണ്ണിത്താൻ, അപ്പോൾ ബ്രദർ അന്ന് പത്മരാജൻ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റാണ്.
പത്മനാഭൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യണം.
അപ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് സുരേഷ് ഉണ്ണിത്താനെ വെച്ച് നമുക്കൊരു പടം ചെയ്യരുത്. ഞാൻ പറഞ്ഞപ്പോൾ 12 13 പടം പത്മരാജൻ സാറിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. പപ്പനപ്പോൾ എൻ്റെ വലിയ ഫ്രണ്ടാണ്, ഞാനാണ് സുരേഷിനെ കൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതൊക്കെ ആക്കുന്നത്.
പപ്പേട്ടൻ്റെ അടുത്തുകൊണ്ട് ആക്കുന്നതൊക്കെ.
അപ്പോൾ ഞാൻ വിളിച്ച് നേരെ അവനെ വിളിച്ച് ചോദിച്ചു, എങ്ങനെ സുരേഷിനൊരു പടം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? തീർച്ചയായിട്ടും, പക്ഷേ എൻ്റെ ഒരു ചിറക് വെട്ടുന്നതിലായിരിക്കും അവനെ കൊണ്ടുവന്നത് എന്ന് പറയുകയും ചെയ്തു.
ആ
അങ്ങനെ ജാതകം ഫിലിം സുരേഷ് ചെയ്യുന്നു. എൻ്റെ പ്രൊഡ്യൂസർ കാലി ഇവിടെ പരപ്പനങ്ങാടിയിലുള്ളതാണ്, കുമാറും അദ്ദേഹത്തിൻ്റെ ഫാദറിനുള്ള ചന്ദ്രശേഖരൻ താനൂർ. അവരതിനു മുമ്പ് 2-3 പടം മാന്യ മഹാജനങ്ങളെന്ന് പറഞ്ഞ് നസീർ സാറിനെ കുറിച്ച് പടം എടുത്തിട്ടുണ്ട്. അത് ജാതകം എടുത്തു. ആ ജാതകത്തിൻ്റെ കഥ, അതിന് തിരക്കഥ ലോഹിദാസായിരുന്നു. അത് നമ്മൾ ഇവിടെ ട്രിവാൻഡ്രത്ത് ഹോട്ടൽ ഗീതയിൽ വെച്ചാണ്. അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് 3 പാട്ടുകളാണ്. ONV Kurup sir, അന്ന് സാറ് കൂടിയിരിക്കുകയാണ്. ONV സാറും ലോഹിദാസ്, സുരേഷ് ഉണ്ണിത്താനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ്, പ്രൊഡ്യൂസറുണ്ട് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ജാതകം ത്തിൻ്റെ രാവിലെ ആദ്യം ചെയ്തത് വേറൊരു ചിത്രയുടെ ഒരു പാട്ടാണ്, അരളിയും കദളിയും എന്നൊരു പാട്ടുണ്ട് അതിൽ.
ആ,
ആ സോങ്ങാണ് ഫസ്റ്റിൽ കമ്പോസ് ചെയ്തത്. ഉച്ചയായപ്പോൾ ആ പാട്ട് കമ്പോസ് ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം പുളിയിലക്കര ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഒരു 6 മണിയോടുകൂടി മൂന്നാമത്തെ പാട്ട് കമ്പോസ് ചെയ്തു.
കമ്പോസ് ചെയ്തു.
അങ്ങനെ 3 പാട്ട് ഒരു 7 മണിക്കകത്ത് പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞ് ട്യൂൺ കമ്പോസ് ചെയ്തു. അപ്പോൾ ലോഹിദാസിന് അത്ഭുതമായി. അദ്ദേഹം അടുത്ത മുറിയിലപ്പോൾ കിരീടത്തിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ സിബി മലയിൽ, director സിബി മലയിലും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ഇദ്ദേഹം ലോഹിദാസ് എന്ന് പറയാണ്, സോമേട്ടൻ ഇങ്ങനെ ഗൾഫിൽ നിന്ന് വന്നു 3 പാട്ട് ചെയ്ത്. അപ്പോൾ അത് രാവിലെ 10 മണിക്ക് ഇരുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഇവർക്ക് വലിയ സന്തോഷം, അതൊന്ന് കേൾക്കണം എന്നല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വിരോധമില്ലെങ്കിൽ ആ പാട്ടൊന്ന് പാടാമെന്ന് ചോദിച്ച് കിരീടത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സും director സിബി മലയിലൊക്കെ വന്ന് പറഞ്ഞ് അവരാണ് ആദ്യമായിട്ട് ഈ പാട്ട് കേൾക്കുന്നത്.
സിബി സാറൊക്കെ കൂടെ വന്നു.
തൊട്ടടുത്ത മുറിയാണ്.
ആ,
അപ്പോൾ ഈ പാട്ട് ഞാൻ തന്നെ പുളിയിലക്കര പാടി, ഈ 3 പാട്ട് ഞാൻ അവരെ പാടി കേൾപ്പിക്കുന്നു. അപ്പോൾ വാക്ക് തരികയാണ്, കിരീടം പടം ചെയ്യണം, ഞങ്ങളിതാ വാക്ക് തരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് 30 ദിവസത്തെ അവധിയുള്ളൂ, ലീവിൽ വരികയാണ്, ഗൾഫിൽ നിന്ന് വന്നാണ്, 30 ഡേയ്സിനകത്ത് ചെയ്യാമെങ്കിൽ ഞാൻ ചെയ്യാമായിരുന്നു, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞു.
തിരിച്ചു പോകണം.
പക്ഷേ അത് നടന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
നടന്നില്ല.
ജോർജ് തോമസ് എന്ന് പറഞ്ഞ അവരുടെ ഒരു പടമായിരുന്നു ആർദ്രം.
ആ,
അത് 90 ജോർജ് തോമസാണ് അതിൻ്റെ പാട്ടുകൾ എഴുതിയതും അതിൻ്റെ പ്രൊഡ്യൂസറും പുള്ളിയാണ്.
ജോസ് തോമസ്,
പുള്ളിയും ജോർജ് തോമസ്, എനിക്കൊന്ന് ജയൻ മുളങ്കാടുണ്ട്, അവരുണ്ട് ചേർന്നിട്ടാണത്.
ജോർജ് തോമസ്. ആ, ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ അത് ചെറിയാൻ കൽപ്പാടി എൻ്റെ സ്ക്രിപ്റ്റ് സുരേഷ് ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ലീവ് ഇനി അഡ്ജസ്റ്റ് ചെയ്ത് അവർ റെക്കോർഡിങ് വെച്ചു, ഇനി ആ പടം മിസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആർദ്രം എന്നുള്ള പടമാണ് പിന്നീട് എനിക്ക് ചെയ്യാൻ സാധിച്ചത്.
ചെയ്യാൻ സാധിച്ചില്ലേ?